നമസ്കാരം. Bigg Boss Malayalam season seven അങ്ങനെ ആദ്യത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. നമ്മൾ പ്രതീക്ഷിച്ച പ്രൊമോ തന്നെയാണ്. ഞാൻ വളരെ പ്രതീക്ഷിച്ച പ്രൊമോ തന്നെയായിരുന്നു. അതായത് രണ്ടുപേരും ഫയർ ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ട് നമുക്ക് കാണിക്കുന്നത് നമ്മുടെ ജിസേൽ അനുമോൾ ഫൈറ്റ്, അതിനെക്കുറിച്ചാണ് ലാലേട്ടൻ പറയുന്നത്. രണ്ടുപേർക്കും നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് രണ്ടുപേർക്കും ട്രീറ്റ്മെന്റിന്റെ ആവശ്യമുണ്ട്, പണിഷ്മെന്റിന്റെ ആവശ്യമുണ്ട് എന്നാണ് ലാലേട്ടനോട് പറഞ്ഞിരിക്കുന്നത്. ലാലേട്ടൻ ആദ്യം പറയുന്നത് അനുമോൾക്കും ജിസൈലിനും എന്താണ് പ്രശ്നം, മനസ്സിലായോ? നിങ്ങളുടെ നിങ്ങളുടെ അനുവാദമില്ലാതെ ആരെങ്കിലും അനുമോളുടെ ചുണ്ടിൽ കയറി പിടിച്ചാൽ അനുമോള് എങ്ങനെ പ്രതികരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അനുമോളെ എന്ത് ചെയ്യുന്നുണ്ട്, വഴക്ക് പറയുന്നുണ്ട്. അപ്പൊ അനുമോള് പറയുന്നു, ഈ ബിഗ് ബോസ് പറഞ്ഞിട്ടും കേൾക്കാതെ പലതും ചെയ്യുന്നു എന്ന് ചോദിക്കുമ്പോൾ ലാലേട്ടൻ ചൂടായിക്കൊണ്ട് ചോദിക്കുന്നുണ്ട്, താങ്കൾ ബിഗ് ബോസ് പറയുന്നതൊക്കെ കേൾക്കുന്നുണ്ടോ? അത് ചോദിക്കാൻ കാരണം എന്താണ്? ഈ പറഞ്ഞ ഈ ഈ വർക്കൊന്നും ചെയ്തില്ലല്ലോ, പല വർക്കുകളും ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെയായിരിക്കും അങ്ങനെ ചോദിച്ചത്. ഉടനെ ജിസൈൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ആ അനുമോളിനെ പിടിച്ച് തള്ളിയിരുന്നെങ്കിൽ, ഏഹ് അനുമോളെ പിടിച്ച് തള്ളി തള്ളി എവിടെയെങ്കിലും വീഴുമാ വീണിരുന്നുവെങ്കിൽ എന്തു സംഭവിക്കുമായിരുന്നു? അതുമല്ല, നമ്മൾ പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട് എന്താണ് ഈ പറയുന്ന പിന്നെ ലിപ്സ്റ്റിക് പോലുള്ള സാധനങ്ങൾ ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞിട്ട് പോലും വീണ്ടും വീണ്ടും അതെടുത്ത് ഉപയോഗിക്കും, വീണ്ടും എന്ത് ചെയ്യും, ഒരു പ്രശ്നത്തിലേക്ക് അടുത്തൊരു പ്രശ്നം വെറുതെ ഉണ്ടാക്കും എന്ന് ആരെ വഴക്ക് പറയുന്നുണ്ട്, ഈ പറയുന്ന ജിസേലിനെ വഴക്ക് പറയുന്നുണ്ട്. അതിനുശേഷം അനു അനുമോൾ അവിടെ നിന്ന് പറയുന്നുണ്ട്, അത് എന്നെ ഒറ്റപ്പെടുത്തുന്നു, എല്ലാ എല്ലാ എന്നെ എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നു. അപ്പൊ സ്വാഭാവികം മോഹൻലാൽ പറഞ്ഞു, അതല്ലേ ഗെയിം, അത് ഗെയിം അല്ലേ, അവരത് ടാർഗറ്റ് ചെയ്യും. എന്നിട്ട് പറയുന്നത് നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു പണിഷ്മെന്റിന്റെ ആവശ്യമുണ്ട്, നിങ്ങൾക്കൊരു പണിഷ്മെന്റ് പിന്നീട് ട്രീറ്റ്മെന്റ് വേണം. ഇത്രയാണ് പ്രമോ. ഞാനും ഇത് തന്നെയാണ് പറഞ്ഞത്. നമ്മള് നമ്മളിവിടെ ഈ ഒരിക്കലും ഈ അനുമോള് ചെയ്തത് ശരിയാണെന്നോ അല്ലെങ്കിൽ പിന്നെ ജിസേൽ മാത്രമാണ് കുറ്റം ചെയ്തത് എന്നല്ല, രണ്ടുപേരും കുറ്റം ചെയ്തു. ആ വീട്ടിൽ അനുമോൾ ചെയ്ത കുറ്റം മാത്രം എടുത്തു പറയുകയും ജിസേൽ പിടിച്ചു തള്ളിയതിനെ ഒന്ന് അഡ്രസ്സ് ചെയ്യാതെ പോയി. ഒരൊറ്റ എണ്ണം ആ ഒരു സാധനം പറഞ്ഞില്ല. അവിടെ മാത്രമാണ് ഞാൻ പറഞ്ഞത്. അനുമോൾ ചെയ്തത് കുറ്റം കുറ്റം തന്നെയാണ്. ഒരാളുടെ കൺസെന്റ് ഇല്ലാതെ അവരുടെ ദേഹത്ത് തൊടുന്നത് കുറ്റം തന്നെയാണ്. അതിനെ റിഫ്ലക്സ് ആയിട്ട് ഇവള് പിടിച്ച് തള്ളിയല്ലോ. ആ തള്ളനെ ആരും അവിടുത്തെ പാവാട വള്ളികൾ പറയുന്നില്ല. ഇത്രയേ ഉള്ളൂ. ഇതിലെനിക്ക് ഞാൻ വളരെ സാറ്റിസ്ഫൈഡ് ആണ്. രണ്ടുപേർക്കും അനുമോളെ ഒരിക്കലും ഗ്ലോറിഫൈ ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ജിസൈലിനെയും ഗ്ലോറിഫൈ ചെയ്യാം. എന്നാലും രണ്ടുപേർക്കും അടുത്ത ആഴ്ച ചിലപ്പം ഡയറക്റ്റ് ഈ പറയുന്ന നോമിനേഷനിലായിരിക്കും. എന്തായാലും ആരാണ് എവിക്റ്റ് ആയത് എന്നുള്ളത് അറിഞ്ഞില്ല. അറിഞ്ഞ ഉടനെ നമ്മളത് വീഡിയോ ഇടുന്നതായിരിക്കും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.